ബിഗ് ബോസ് കഴിയുമ്പോഴേക്കും എല്ലാവരും പറയുന്ന ഒരേ ഒരു പേരാണ് അനീഷ്. എന്തുകൊണ്ട് അനീഷ്? എങ്ങനെ അനീഷ് ഇത്രയും പ്രിയങ്കരനായി ജനങ്ങൾക്ക്? കാരണം അദ്ദേഹത്തിൻ്റെ ഗെയിമിലെ അന്തസ്സത്ത തന്നെയാണ്. ആരെയും പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാതെ, ആരുടെയും കുടുംബത്തിനെക്കുറിച്ച് പറയാതെ, ആരുടെയും വ്യക്തി ജീവിതം എടുത്തിടാതെ, ആരെയും ആവശ്യമില്ലാത്ത രീതിയിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്യാതെ, ഇവിടെ കേട്ട കാര്യം അവിടെ പോയി പറയാതെ വളരെ മനോഹരമായി ഗെയിം കളിച്ചൊരു വ്യക്തിയാണ് അനീഷ്. ജിഷിനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്, നിൻ്റെ സ്വഭാവം കാരണമാണ് നിൻ്റെ പെണ്ണിനെ നിൻ്റെ നിന്നെ നിൻ്റെ പെണ്ണിട്ടിട്ട് പോയത്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ പെണ്ണിട്ടിട്ട് പോയതാണ്. അപ്പം അദ്ദേഹത്തിന് അത് കുഴപ്പമില്ല, വലിയ മന്ദൻ ചെറിയ മന്ദനെ കളിയാക്കുന്നു പറഞ്ഞ പോലെ. അപ്പോഴും നമ്മൾ നോക്കേണ്ട കാര്യമാണ്, ആരുടെയും പാസ്റ്റ് വെച്ചിട്ട് അദ്ദേഹം ഒരിക്കലും ജഡ്ജ് ചെയ്യുന്നില്ല. അക്ബർ ലാസ്റ്റ് പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അങ്ങേപോലെ നല്ല രീതിയിൽ ഗെയിം കളിച്ചൊരു മനുഷ്യൻ വേറെ ഇല്ല. അദ്ദേഹത്തിന് സങ്കടം വരികയാണ് അനീഷിനെ ഓർത്തിട്ട്. കാരണം അനീഷിനോടാണ് ഏറ്റവും കൂടുതൽ അക്ബർ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഷാനവാസ് ഒരു പാനിക്കായിട്ട് വീഴുന്ന സമയത്ത് സമയത്ത് പോലും ഈ അനുമോളും ആദിലെ നൂറയൊക്കെ ആരിനോട് ഫൈറ്റ് ചെയ്യാണ്. അപ്പോഴും അനീഷാണ് പറയുന്നത്, ഷാനവാസ് എണ്ണിക്ക് നമുക്ക് പോവാം, ഷാനവാസ് എണ്ണിക്ക് നമുക്ക് പോവാം. ഇത്ര അതായത് ഒരു ഒരു മനുഷ്യത്വത്തോടു കൂടി തന്നെ ഗെയിമിനെ സമീപിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് അനീഷ്. ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മറ്റേ നമ്മുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ എം ഡി ആയിട്ടുള്ള റോയി ഇല്ലേ, അദ്ദേഹം അദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപ സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കൈമാറുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് മനസ്സിലായി ജനഹൃദയങ്ങളിൽ അനീഷാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അത് മറയ്ക്കാൻ പറ്റില്ല, അനീഷ് തന്നെയാണ് വിജയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നത്. ജനങ്ങളുടെ ആ ഒരു ഒപ്പീനിയൻ കാണുമ്പോൾ തന്നെ അറിയാലോ, സോഷ്യൽ മീഡിയയിലൊക്കെ അനീഷ് അനീഷ് എന്ന് മുഴങ്ങുന്നു. കാരണം അനുമോള് മേടിച്ചെങ്കിൽ പോലും അനീഷിൻ്റെ പേര് ഇത്രമാത്രം ഇങ്ങനെ അലയടിക്കുമ്പോൾ അത് അവഗണിക്കാൻ അവർക്കും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് അടക്കമുള്ളവർ അവർക്ക് സെക്കൻഡ് റേറ്റായിട്ട് പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന് കൈമാറാനുള്ള എല്ലാ തീരുമാനങ്ങളായിട്ടുണ്ട്. അനീഷിന് എല്ലാവിധ ഭാവിയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ മനസ്സറിഞ്ഞ ആശംസകൾ.